നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. അയൽവാസിയുടെ പ്ലാവിൽ നിന്നും നിരന്തരം വീടിന്റെ കോമ്പൗണ്ടിൽ ചക്ക വീഴുന്നതായും ജീവന് തന്നെ ഭീഷണിയാണെന്നും പരാതി. തൂങ്ങാമ്പാറ നെല്ലിയാട്ടുകോണം സ്വദേശിയായ സന്തോഷിന്റെ വീട്ടിലാണ് അയൽവാസിയുടെ പറമ്പിലെ പ്ലാവിൽ നിന്നും ദിവസവും ചക്ക വീഴുന്നതായി പരാതി പറയുന്നത്. വസ്തുവിന്റെ ഉടമയോട് പറഞ്ഞിട്ടും പരിഹാരമാവുന്നില്ലെന്നും തനിക്കും തന്റെ മക്കൾക്കും ജീവന് തന്നെ ഭീഷണിയാണെന്നും സന്തോഷ് തനിമ ന്യൂസിനോട് പറഞ്ഞു. നേരത്തെയും ഇതുപോലെ ഭീഷണിയായി നിന്ന മരങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മുറിച്ചു മാറ്റിയതായും സന്തോഷ് പറഞ്ഞു.
സംഭവം എന്ന് പറഞ്ഞാൽ, ഞാനിന്ന് ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് ഊണ് കഴിക്കാൻ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ടപ്പോൾ എൻ്റെ മോളുണ്ടായിരുന്നു, മോളും അവളുടെ കൂട്ടുകാരിയും ഉണ്ടായിരുന്നു. അവരിറങ്ങി നോക്കിയിട്ട് പറഞ്ഞു, ഇങ്ങനെ വീടിനകത്തോട്ട് ഒരു ചക്ക വന്ന് വീണു. ചക്ക വന്ന് വീണ്. അപ്പോൾ ഞാൻ ആഹാരം കഴി കഴിച്ചില്ല. ഞാൻ ഇടയ്ക്ക് ഇറങ്ങി ഇങ്ങനെ വെളിയിൽ നോക്കിയപ്പോൾ ആ ഇവിടെ ഒരു അമ്പത് മീറ്ററിന് മുകളിൽ പൊക്കമുള്ള ഒരു പ്ലാവുണ്ട്. ആ പ്ലാവിൽ നിന്നും ഒരു ചക്ക വന്ന് വീണേക്കാണ്. അപ്പോൾ ഇത് നിരന്തരമായ സംഭവമാണ്. ദിവസവും ചക്ക വീഴക്കമാണ്. പത്ത് നൂറ് ചക്ക അതിലുണ്ട്. അപ്പം അയാൾ ഇതിൻ്റെ ഉടമസ്ഥനോട് പല പ്രാവശ്യവും ഇങ്ങനെ ഈ ചക്കകൾ മാറ്റം ചെയ്യണം, അല്ലെങ്കിൽ ഈ പ്ലാവ് മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞാൽ അയാളത് കേൾക്കാറില്ല. മുൻപ് ഇവിടെ കുറേ മരങ്ങൾ നിന്നപ്പോൾ പഞ്ചായത്ത് ഇടപെട്ട് അതിനെ മുറിച്ച് മാറ്റി, ഈ അതിരിലായിരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അപകട ഭീഷണിയിലാണ്, ജീവന് തന്നെ ഭീഷണിയാണ്. കുട്ടികളും എൻ്റെ വൈഫും ഞാനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഏത് സമയവും അവിടെയാണ്, ആ ഭാഗത്താണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്നത്. അടുക്കളയുടെ ഭാഗമാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ചക്ക വന്ന് തലയിൽ പതിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ മരണം സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എത്ര പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല. ഞാൻ ഈ സംഭവം നടന്നിട്ടും അവരോട് വിളിച്ച് പറഞ്ഞിട്ട് പോലും അവരത് കേട്ട ഭാവം പോലും കാണിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഈ നാല് പേർക്കും ജീവന് തന്നെ ഭീഷണിയാണ് ഈ മരം ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്.
ഹോസ്പിറ്റലിലെ ഒരു വ്യത്യസ്തമായ ഒരു സംഭവം ഇങ്ങനെ കേട്ടു.
ആ ആ.